Word of God Today മൂന്നാം മണിക്കൂർ. നിയമാവർത്തന പുസ്തകം 6-ാം അധ്യായം 6ഉം 7ഉം വാക്യങ്ങൾ. പ്രിയമുള്ളവരെ, ഇന്നലത്തേതിൻ്റെ തുടർച്ചയായിട്ടാണ് നാം ഇന്നും അതേ വചനം തന്നെ ചിന്തിക്കുക. ഇവിടെ നമ്മോട് പറയുന്നത്, ഞാനിന്ന് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കണം. ജാഗ്രതയോടെ അവ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കണം. വീട്ടിലായിരിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെപ്പറ്റി സംസാരിക്കണം. ഈ ഒരു ചിന്തയാണ് നമ്മുടെ മനസ്സിൽ നിന്ന് കടന്നു വരിക. പ്രിയമുള്ളവരെ, ഇവിടെ ആദ്യം ചെയ്യേണ്ടത് മാതാപിതാക്കളായ നമ്മളുടെ ഹൃദയത്തിൽ അവ ഉണ്ടായിരിക്കണം. ദൈവത്തിൻ്റെ വചനം നമ്മളുടെ ഹൃദയത്തിൽ സംഗ്രഹിക്കാൻ, വേദപുസ്തകം വായിക്കാനും പഠിക്കാനും ധ്യാനിക്കാനും അത് ഹൃദയത്തിൽ സംഗ്രഹിക്കാനും മാതാപിതാക്കൾക്ക് പറ്റുന്നെങ്കിൽ മാത്രമേ മക്കൾക്ക് ഇത് പറഞ്ഞു കൊടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തിരുവചനം നിങ്ങളോട് നിങ്ങളുടെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടി സ്നേഹിക്കണം. ഞാനിന്ന് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കണം. ഹൃദയത്തിൽ സംഗ്രഹിക്കാൻ നമുക്ക് പറ്റണം. പ്രിയമുള്ളവരെ, ഞാൻ എൻ്റെ ചില അനുഭവങ്ങൾ പറഞ്ഞാൽ, എൻ്റെ അപ്പനും അമ്മയും ഞങ്ങൾ മക്കളുടെ കുട്ടിക്കാലങ്ങളിൽ ഞങ്ങളെ കൊണ്ട് നടന്ന് തിരുവചനം പറഞ്ഞു തരുമായിരുന്നു. അമ്മച്ചി പ്രധാനമായിട്ടും വീട്ടിലായിരിക്കുമ്പോഴൊക്കെ തനിച്ച് വരുമ്പം അമ്മച്ചി വിളിച്ചിരുത്തിയിട്ട് പറയും, എടാ മോനെ, പ്രായമായി വന്നു കഴിയുമ്പോഴത്തേക്കുള്ള കാര്യമാണ്, എടാ മോനെ, രണ്ട് കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഒന്ന്, ഒരു കാരണവശാലും അന്യൻ്റെ ഒന്നും മോഷ്ടിക്കരുത്. രണ്ട്, ഈ പെണ്ണുങ്ങളുമായിട്ടുള്ള ആവശ്യമില്ലാത്ത ഇടപാടുകൾക്കൊന്നും പോകരുത്. ഇത് ഒന്നോ രണ്ടോ പത്തോ പ്രാവശ്യമല്ല, ഒറ്റയ്ക്ക് കാണുമ്പോഴൊക്കെ അമ്മച്ചിക്ക് പറയാനുള്ള ഇതുപോലുള്ള ചില കാര്യങ്ങൾ മാത്രമാണ്. അതുപോലെ ധാർമ്മികമായിട്ടുള്ള കുറേ മൂല്യങ്ങളെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇതായിരുന്നു എൻ്റെ പെങ്ങാന്മാരോട്. എൻ്റെ മൂത്ത പെങ്ങളൊരു കന്യാസ്ത്രീയാണ്, ഇളയ പെങ്ങളെ കെട്ടിച്ചു. ഇവർ രണ്ടുപേരോടും കൊണ്ട് നടന്ന് ഇങ്ങനെ കുറേ പറയുന്നത് കേൾക്കാം. പിൻകാലത്ത് എനിക്ക് മനസ്സിലായി അവരുടെ വളർച്ചയ്ക്കനുസരിച്ച് അവരുടെ ശരീരത്തിലുണ്ടാകുന്ന വ്യതിയാനങ്ങളെക്കുറിച്ചും അവർ കീപ്പ് ചെയ്യേണ്ട ആ മൊറാലിറ്റിയെക്കുറിച്ചും ശക്തമായി പറഞ്ഞു കൊടുക്കുകയായിരുന്നു. പിന്നെ വല്ലയിടത്തുമൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവരവിടെ പാലിക്കേണ്ട മര്യാദകളുമൊക്കെ ആയിരിക്കാം. എന്നാണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ പറഞ്ഞത് കൊണ്ട് നടന്ന് ഇങ്ങനെ പറയുന്നത് കേൾക്കാമായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ അപ്പൻ എല്ലാ ദിവസവും രാത്രിയിൽ പ്രാർത്ഥന കഴിഞ്ഞ് അത്താഴൂണും കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ ഉറക്കെ വേദപുസ്തകം വായിക്കും വീട്ടിലെ. നമ്മുടെ വീടും പരിസരവും അയലൊക്കത്തുള്ള വീടുകളിലും കേൾക്കത്തക്ക തരത്തിൽ ഉറക്കെ വായിക്കുമായിരുന്നു. ഇതൊക്കെ എൻ്റെ ചില അനുഭവങ്ങളാണ്. അതുപോലെ തന്നെ ഞാൻ അച്ചാച്ചനും ഞാനും കൂടെ യാത്ര പോകും. യാത്ര കൂടുതലും എടത്വായിൽ എൻ്റെ അമ്മച്ചിയുടെ വീട്ടിലേക്കാണ്. എടത്വായിലെ ചെക്കിടിക്കാട് കല്ലുപുരയ്ക്കൽ വീട്ടിൽ നിന്നാ എൻ്റെ അമ്മച്ചി. അപ്പം അങ്ങോട്ട് യാത്ര ചെയ്യുമ്പോഴും തിരിച്ചു വരുമ്പോഴുമൊക്കെ കൊച്ചുവള്ളത്തേലാ യാത്ര. ഇന്നത്തെ പോലെ യാത്രകളൊന്നും ഇല്ല. കൊച്ചുവള്ളത്തെ തുഴഞ്ഞാ പോവുക. ഞങ്ങൾ രണ്ടുപേരും രണ്ട് തുഴയെടുത്തിട്ട് തുഴഞ്ഞ് അങ്ങോട്ട് പോകും, ഇങ്ങോട്ടും വരും. അപ്പോൾ ഈ പോകുന്ന വഴിക്കൊക്കെ കുറേ ആയി കഴിയുമ്പോഴത്തേക്ക് അച്ചാച്ചൻ തുഴ വള്ളത്തെ വെച്ചിട്ട് നീ ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കാൻ പറയും. തിരിഞ്ഞിരുന്ന് കഴിഞ്ഞാൽ അച്ചാച്ചൻ്റെ മുഖത്തോട്ട് നോക്കിയിരുന്നോണം. അച്ചാച്ചനെ ഈ തുഴയുന്നതിനിടയ്ക്ക് നിരന്തരം ഉൽപ്പത്തി മുതലുള്ള പുസ്തകങ്ങളിലെ ഓരോ പിതാക്കന്മാരെ കുറിച്ചും ആദം മുതൽ ഇങ്ങോട്ടുള്ള കാര്യങ്ങൾ അച്ചാച്ചൻ അറിയാവുന്നതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഞാൻ പറഞ്ഞത് അങ്ങനെയൊക്കെ കൊച്ചിലെ മുതൽ കേട്ടു വളർന്ന ഒരു ആളാണ് ഞാൻ. ഇതൊക്കെ നമ്മുടെ മക്കൾക്ക് നമ്മൾ പറഞ്ഞു കൊടുത്താലല്ലേ പറ്റൂ. അതുപോലെ തന്നെ പലപ്പോഴും ഈ ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനകളെക്കുറിച്ചും ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. മറ്റൊന്ന് നമ്മുടെ പറയുന്നത് യാത്ര ചെയ്യുമ്പം പഠിപ്പിക്കാനാ. യാത്ര ചെയ്യുന്നത് നമ്മളിവിടെ കണ്ടു. ഈ വഴിയാത്രയിലൊക്കെ തിരുവചനം പറഞ്ഞു തരുന്നത്. എൻ്റെ വീട്ടിൽ തന്നെ പലപ്പോഴും ഞാൻ കാണുന്നത് എൻ്റെ അപ്പന്മാർ ഒക്കെ അവർ രണ്ടോ മൂന്നോ പേരൊക്കെ ഒന്നിച്ചു കൂടിക്കഴിഞ്ഞാൽ മിക്കവാറും ഈ പഴയ നിയമ ചരിത്രങ്ങളൊക്കെ അവരുടെ ചർച്ചകളായിട്ട് കേട്ടിട്ടുള്ളത്. ഞാൻ പറഞ്ഞ പ്രിയമുള്ളവരെ, ഇതൊക്കെ നമ്മുടെ മക്കൾക്ക് ഒത്തിരി ഗുണം ചെയ്യും എന്നുള്ളത് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്കറിയാം. നമ്മുടെ വീട്ടിലെ സംസാരവും രീതികളുമൊക്കെ കൃത്യമായിട്ടും വേദപുസ്തകത്തോട് ബന്ധപ്പെടുത്തിയൊക്കെ പോകാൻ നമുക്ക് പരിശ്രമം ആ ഒരു തലമുണ്ടെങ്കിൽ ഉറപ്പാണ് നമുക്ക് അതിൻ്റെ ചൈതന്യം നമ്മുടെ മക്കളിൽ നിറഞ്ഞു നിൽക്കും. മൂന്നാമതൊന്ന്, കിടക്കുമ്പോഴാണ്. കിടക്കുന്ന നേരത്തെ അന്നൊക്കെ പായൽ താഴെയാണ് കിടക്കുക. കിടക്കുന്നതിന് നേരത്തെ ആ അമ്മച്ചി പറയും, എടാ പായയുടെ നാല് വശവും കുരിശ് വരയ്ക്കണം. കുരിശ് വരച്ചിട്ടാണ് കിടക്കുന്നത്. എന്നിട്ട് കാവൽ മാലാഖായോടുള്ള പ്രാർത്ഥന ചെല്ലണം. ഇത് കഴിഞ്ഞിട്ട് അങ്ങനെ ദൈവത്തിന് സമർപ്പിച്ച് പ്രാർത്ഥിക്ക് കിടക്കാൻ പറയും. എന്നിട്ട് തന്നെ അല്പം പറയും, ഈ രാത്രികാലം ഈശോയോട് പ്രാർത്ഥിക്കണ, എൻ്റെ ഈശോയെ, ഈ രാത്രികാലം എൻ്റെ ആത്മാവിനെ നീ വിളിക്കുകയാണെങ്കിൽ സന്തോഷത്തോടെ നിൻ്റെ കൂടെ പറന്നു ഉയരാനും സ്വർഗം അവകാശപ്പെടുത്തുവാനും എനിക്ക് കൃപ തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഉറങ്ങിക്കോണം. പ്രിയമുള്ളവരെ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഇന്നും നമുക്കത് ശക്തിയായിട്ട് നിൽക്കുന്നതാ. അതുപോലെ തന്നെ എഴുന്നേറ്റ് വരുമ്പോഴും ഒരു പ്രാർത്ഥനയുണ്ട്. എൻ്റെ കർത്താവെ, ഈ കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുന്നത് പോലെ സകല പാപങ്ങളും വിട്ട് എഴുന്നേറ്റ് മുന്നോട്ട് പോകാനുള്ള, അത് പിന്നെ തുടർച്ചയുള്ള പ്രാർത്ഥനകളാണ്. അങ്ങനെ ഓരോന്നിനെ കുറിച്ചും പണ്ട് നമ്മുടെ അപ്പന്മാരും അമ്മമാരും പ്രാർത്ഥനയുടെ ഓരോ നിമിഷങ്ങളും നമുക്ക് തരുമായിരുന്നു. കാറ്റോ മഴയോ ഒക്കെ ഉണ്ടാകുമ്പോൾ യൂതന്മാരുടെ രാജാവായ ഇസ്രായേൽക്കാരൻ ഈശോയെ, പെട്ടെന്നുള്ള മരണത്തിൽ നിന്ന് മിടിയിൽ നിന്ന് മിന്നലിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്നൊക്കെയുള്ള ആ പ്രാർത്ഥനകൾ നമ്മുടെ കുടുംബത്തിൽ നിരന്തരം നിലനിന്നിരുന്ന ഒന്നാ. ഇന്ന് ആർക്കൊക്കെ അത് കിട്ടുന്നുണ്ട്, എത്രയാണെന്നുള്ളത് നമ്മൾ ഓരോരുത്തരും നമ്മുടെ കുടുംബത്തിൽ നമ്മൾ കൊടുക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.